ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ വാഹന പരിശോധന കർശനമാക്കി. പോലീസും എക്സൈസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് പരിശോധന ശക്തിപ്പെടുത്തുന്നത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ വാഹന പരിശോധന ഊർജിതമാക്കി. ലഹരി ഉപയോഗവും വിൽപ്പനയും വ്യാപകമാകുന്ന പശ്ചാത്തലത്തിലാണ് വാഹന പരിശോധന ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചത്. ആലപ്പുഴ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അടുത്ത കാലത്തായി ധാരാളം മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാഹനങ്ങളിലും ട്രെയിനുകളിലുമൊക്കെ വലിയ അളവിൽ കഞ്ചാവും സിന്തറ്റിക് ലഹരി മരുന്നും കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നവരുടെ എണ്ണവും അതുമൂലം അപകടങ്ങളും അനുദിനം വർദ്ധിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ പരിശോധന കർശനമാക്കാൻ തീരുമാനിച്ചത്. പോലീസിന്റെയും എക്സൈസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെയും സംയുക്ത നേതൃത്വത്തിലാണ് പരിശോധന തുടങ്ങിയത്.
വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരിലും അതുപോലെ തന്നെ ആ, വാഹനത്തിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകളിലും ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതിനെ തുടർന്നുള്ള സംയുക്ത പരിശോധനയാണ് ഇവിടെ നടക്കുന്നത്. കേരള മോട്ടോർ വാഹന വകുപ്പും പോലീസും ആ, എക്സൈസ് വകുപ്പും ചേർന്നാണ് സംയുക്തമായി ചേർത്തലയിൽ ഈ വാഹനങ്ങൾ തടഞ്ഞ് ഓരോരുത്തരെയും പരിശോധിക്കുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ, സ് വാഹനങ്ങളിൽ ആ, ലഹരി കടത്തുന്നതായിട്ടുള്ള ആ, നിർ- ആ, അറിയിപ്പുകൾ വരുന്നതിനെ തുടർന്നാണ് ആ, വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടുകൂടി ഇത്തരത്തിലുള്ള ഒരു ആ, സംയുക്ത പരിശോധന ഇവിടെ നടക്കുന്നത്.
ചേർത്തല റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിരവധി വാഹനങ്ങൾ പരിശോധിച്ചു. എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ജയരാജന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന. Motor vehicle inspector Thahiruddin, assistant motor vehicle ഇൻസ്പെക്ടർമാരായ പ്രജീഷ് Benjamin, police grade S I Vinod, S C P O Yesudas, driver Ullas, C P O Abdul Rahman, excise inspector P M Sumesh, assistant excise inspector grade P D Kalesh, preventive officer grade Salijan, വനിതാ civil excise officer B Reshmi, driver grade Osbert Jose, ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗങ്ങൾ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.